എന്നാ ഇതടി കയറി പോ. എന്തിന്? ഇതാ എൻ്റെ ഫോണാണ്. ഇല്ല, തരൂല. നീ വേണമെങ്കിൽ നീ വേണമെങ്കിൽ താഴെ ഇറങ്ങി വാ. എന്തിനാ? താഴെ ഇറങ്ങിക്കോ, താഴെ ഇറങ്ങിക്കോ. അവിടെ മേലെ കേറി കേറി പോന്നോക്ക് പിന്നെയോ. ഈശ്വരാ. കാക്ക, ആ കാക്ക. ചക്കിണ്ടാ? കാക്ക കാക്ക. ഉം എടുത്തു. എടാ ആ ചക്ക. പപ്പയല്ലത്, ചക്കയാ. അത് പപ്പയാണോ? അത് ചക്കയല്ലേ? ചക്ക. നീ എവിടേക്ക് പോന്നേ? കുരുമുളകിന് പോന്നുണ്ടാ? ആ ഉവ്വ, കുരുമുളകിന് പോന്നുണ്ടാ? എവിടെ പോന്നേ? ഏണി വെച്ചിട്ട് എങ്ങോട്ടേക്ക് കയറി പോന്നേ? ഏ ഏണി വെച്ചിട്ട് ഏണി കയറിയിട്ട് എങ്ങോട്ടേക്ക് പോന്നേ? കുരുമുളകിനാ? ഇറങ്ങട താഴ, താഴെ ഇറങ്ങടാ, ഇറങ്ങട താഴ. എന്തിടാ? അയ്യോ, ഇറങ്ങിക്കോ, താഴെ ഇറങ്ങിക്കോ. ഇങ്ങനെയാണോ മേലോട്ട് കയറുക? അതുപോലെ തന്നെ താഴെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഞാൻ ഇറക്കി തരില്ല. ഇറങ്ങേ. ആ എന്നത് എന്ത്? ഒലേ. സൂര്യ.